Welcome back to Lachusdesigns. എല്ലാവർക്കും ഐശ്വര്യത്തിന്റെയും സമ്പദ് സമൃദ്ധിയുടെയും ഒരു നല്ലൊരു പുതുവത്സരം തന്നെ ആശംസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്ന കുറേ കളക്ഷൻസായിട്ടാണ് കേട്ടോ. ഒരു മൂന്നാല് ടൈപ്പിലുള്ള കളക്ഷൻസ് ഉണ്ട്. ചിനോൺ ഉണ്ട്, കൊക്കോ സിൽക്ക് ഉണ്ട്, വിചിത്ര സിൽക്ക് ഉണ്ട്. അത്യാവശ്യം പാർട്ടി വെയർ അറ്റയർ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല കുറച്ച് ചുരിദാറുകളാണ്. റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്, അഞ്ഞൂറ്റി എഴുപത്, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻ സോറി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എഴുന്നൂറ്റി നാൽപ്പത് അങ്ങനെ ഒരു റേറ്റിലാണ് വന്നിരിക്കുന്നത്. നല്ല പാർട്ടി വെയർ അറ്റയറായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ച് കള കളേഴ്സിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ കിട്ടുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലോട്ടും ഒക്കെ നമ്മുടെ വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്യും. അപ്പോൾ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. ഞാൻ ഈ യെല്ലോ ചുരിദാർ ഇടുമ്പോൾ എല്ലാവരും ചോദിക്കുന്നതാണ് യെല്ലോ കളർ ചുരിദാറുകൾ. അപ്പോൾ ദേ ഇതാണ് ഫസ്റ്റ് വൺ. നല്ല ഭംഗിയുള്ള യെല്ലോ ചുരിദാറാണ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഹെവി ആയിട്ടുള്ള യോക്ക് വർക്കാണ് ഇതിന്റെ പ്രത്യേകത. നല്ലൊരു പീച്ച് കളറും ചിക്കു കളറും ഒക്കെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന് ലൈനിങ് അവൈലബിൾ അല്ല കേട്ടോ. ഇത് ഇതാണ് ദുപ്പട്ട വരുന്നത്. രണ്ട് സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ട, ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. നല്ല ലെന്തിലൊക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്യാം. ഫോർട്ടി നയൻ ഇഞ്ച് വരെ ലെന്തിലാണ് ഈ മെറ്റീരിയൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. ഇത് ഒരു മെറൂണും ഒനിയൻ കളറും ഒക്കെ ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു കളറ്, ഡാർക്ക് ഒനിയൻ കളർ എന്നൊക്കെ പറയാം. ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളർ സാധനമാണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ടുള്ള ദുപ്പട്ട. റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി. ഇതാണ് അതിന് നെക്സ്റ്റ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഫുൾ എംബ്രോയിഡേഡ് ആയിട്ടുള്ള ദുപ്പട്ട അല്ല വർക്കാണ് വരുന്നത്. സിമ്പിൾ സാധനമാണ് ബോട്ടം. ഇതാണ് ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. നല്ല ഒരു പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു പീച്ച് കളറ്. അതിലും സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ആണ് ആ ഒരു ടൈപ്പിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു ലാവണ്ടർ ഷെയ്ഡാണ്. ആ സെയിം വർക്ക് തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ എല്ലാ റേറ്റ് വരുന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപ. ഇതാണ് നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. ഇത് നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രീൻ കളറും പീച്ച് കളറും യെല്ലോ കളറും ഒക്കെ കൂടി ബ്ലെൻഡ് ചെയ്തിട്ടുള്ള ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. നമുക്കൊരു കോളർ നെക്ക് കഴിക്കാനോ റൗണ്ട് നെക്ക് തയ്ക്കാനോ ഏത് നെക്കിനാണേലും നല്ല ഭംഗിയായിട്ടിരിക്കും. ഇത് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഗഡ്വാൾ ദുപ്പട്ടയാണ്. അതിലും കുറച്ചൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ട. ഇതിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ കളറാണ്. ഒരു സഫയർ ഗ്രീൻ്റെ ഒക്കെ ഡാർക്ക് എന്ന് പറയാം കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ഇത്. ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട. സിംഗിൾ സാധനമാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ നയൻ. നല്ല ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ഇത് ഈ സെയിം വർക്ക് തന്നെ വന്നിരിക്കുന്നു. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സിംഗിൾ സാധനമാണ് bottom. Rate six double nine. ഇതാണ് അതിൽ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ലൊരു പർപ്പിൾ കളറിന്റെ ലൈറ്റ് എന്നൊക്കെ പറയാം. ഇതാണ് അതിന്റെ വർക്ക് വരുന്നത്. ഇതാണ് ദുപ്പട്ട. സിംഗിൾ സാധനമാണ് ബോട്ടം. റേറ്റ് വരുന്നത് Six double nine. Next churidar ഇതൊരു ചിനോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ജോർജറ്റൊക്കെ പോലെ തന്നെ നമുക്ക് നല്ല ഒതുങ്ങി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. അതുപോലെ ഫോർട്ടി നയൻ ഫിഫ്റ്റി ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ദേ ഇതാണ് ഇതിൻ്റെ വർക്ക് വരുന്നത്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കിൻ്റെ കൂടെ ഗ്രീൻ കളറും പീച്ച് കളറും ഒക്കെ ആഡ് ചെയ്തിരിക്കുകയാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഗഡ്വാൾ ദുപ്പട്ടയാണ് വരുന്നത്. അതും ടു പോയിൻറ്റ് ഫൈവ് മീറ്ററുള്ള ദുപ്പട്ടാസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അഞ്ഞൂറ്റി എഴുപത് രൂപ. അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. സെയിം കളർ സാധനമാണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് the Gadwal dupatta. Work വരുന്നത് ഇങ്ങനെയാണ്. സാൻഡോൺ ആണ് ബോട്ടമായിട്ട് വരുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി. ഇതാണ് അതിന് നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ലൈറ്റ് സഫയർ ഗ്രീൻ കളറിൽ പോലെ ഒരു കളറ്. അത് ഇങ്ങനെയാണ് അതിന്റെ വർക്ക് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി. ലൈറ്റ് ചിക്കു കളറിൽ വരുന്നൊരു മെറ്റീരിയലാണ്. ഇത് ഇങ്ങനെയാണ് വരുന്നത്. ഗഡ്വാൾ ദുപ്പട്ട സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി. ഇതാണ് അതിന്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഡാർക്ക് ലാവണ്ടർ ഷെയ്ഡിലാണ് വരുന്നത്. അത് ഗഡ്വാൾ ദുപ്പട്ടയാണ് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ. റേറ്റ് വരുന്നത് ഫൈവ് സെവൻറ്റി. ഇങ്ങനെയാണ് ചുരിദാറിന്റെ ഓവറോൾ ലുക്ക്. ഇതൊക്കെ ഫിഫ്റ്റി ഇഞ്ചിൽ എന്തിലും സ്റ്റിച്ച് ചെയ്യാം കേട്ടോ.
ഇതാണ് നെക്സ്റ്റ് ചുരിദാർ വരുന്നത്. കൊക്കോ സിൽക്കാണ് മെറ്റീരിയൽ. അത് ഇതുപോലെ നെക്കയിൽ വർക്ക് വരും. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ ദുപ്പട്ട.
ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു ടീൽ ബ്ലൂ ഷെയ്ഡാണ്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ സെയിം കളർ സാൻഡോണാണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി. ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്. നല്ലൊരു സാൻഡൽ കളർ എന്നൊക്കെ പറയാം. നല്ല ഭംഗിയുള്ള ഒരു കളറ്. സെയിം കളർ സാൻഡോണാണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. സെയിം മെറ്റീരിയൽ സെയിം വർക്ക് തന്നെ വരും. ദുപ്പട്ടയ്ക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. നെറ്റ് ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി. ഒരു റാണി പിങ്കിൻ്റെ ഒക്കെ ഡാർക്ക് കളറാണ്. അത് ഇങ്ങനെയാണ് വരുന്നത്. Gadwal dupatta, same colour santoon bottom. Sandalwood കളറിലെ നെറ്റ് ദുപ്പട്ട വരുന്ന ചുരിദാറാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ഇതാണ് അതിൻ്റെ നെക്സ്റ്റ് കളറ്. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇതാണ് വർക്ക് വരുന്നത്. ദുപ്പട്ട വരുന്നത് ഗഡ്വാൾ dupatta, same colour santoon bottom. നല്ല ലാവണ്ടർ ഷെയ്ഡാണ്. Same colour santoon bottom. Dupatta വരുന്നത് ഇങ്ങനെ. റേറ്റ് വരുന്നത് ഡാർക്ക് ഗ്രീൻ ഗ്രീനിൽ വരുന്നതാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടം. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ. പീച്ച് കളറാണ്. ഗഡ്വാൾ ദുപ്പട്ട. റേറ്റ് വരുന്നത് ഫൈവ് ഫോർട്ടി. ഇതാണ് അതിൻ്റെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ തന്നെ നെറ്റ് ദുപ്പട്ട വരുന്ന ചുരിദാറാണേ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇന്ന് കാണിച്ച ഈ ചുരിദാറുകളെല്ലാം ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഏതെങ്കിലും ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.